പ്രവാസ ലോകത്തു നിന്നും പുറത്തു വരുന്നത് ഒരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. താമസ സ്ഥലത്ത് തന്റെ കട്ടിലിൽ കിടന്നുറങ്ങിയെന്ന് ആരോപിച്ച് സുഹൃത്തിനെ കൊലപ്പെടുത്തിയ മറ്റൊരു പ്രവാസി. വാർത്തയിലേക്ക്. താമസ സ്ഥലത്ത് തന്റെ കട്ടിലിൽ കിടന്നുറങ്ങിയെന്ന് ആരോപിച്ചുകൊണ്ട് ഒരു പ്രവാസി മറ്റൊരു പ്രവാസിയെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ കൊലപ്പെടുത്തുകയായിരുന്നു. ഇദ്ദേഹത്തിന് കോടതി പിന്നീട് ശിക്ഷ വിധിച്ചു. 3 വർഷത്തെ ജയിൽ ശിക്ഷയും തുടർന്ന് ഇയാളെ നാടുകടത്താനുമാണ് ദുബായ് ക്രിമിനൽ കോടതിയുടെ ഉത്തരവ്. അതേസമയം കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെയല്ല താൻ സുഹൃത്തിനെ മർദ്ദിച്ചതെന്ന് പ്രതി കോടതിയിൽ പറഞ്ഞു. എന്തായാലും മാപ്പർഹിക്കാത്ത കുറ്റം തന്നെയാണ് ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ആരും ഈ ലോകത്ത് അക്രമകാരിയായി ജനിക്കുന്നില്ല. ഭൂമിയിലേക്ക് ആരും തന്നെ ക്രിമിനലായി പിറക്കുന്നില്ല എന്നത് വസ്തുതയാണ്. സാഹചര്യം തന്നെയാണ് പലപ്പോഴും പലരെയും ഇങ്ങനെ കുറ്റവാളിയാക്കുന്നത്. എന്നാൽ എന്ത് സാഹചര്യത്തിന്റെ പേരിലായാലും കൂടെ താമസിക്കുന്ന ഒരു വ്യക്തിയെ ഇത്തരത്തിൽ ഒരു ദാക്ഷിണ്യവുമില്ലാതെ കൊല ചെയ്ത വ്യക്തി മാപ്പ് അർഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറ്റം ചെയ്യുന്നവർക്ക് മാതൃകാപരമായ ആരും ഭയക്കുന്ന തരത്തിൽ കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം. അൽക്കൂസ് ഇൻഡസ്ട്രിയൽ സോണിലെ തൊഴിലാളികളുടെ താമസ സ്ഥലത്തായിരുന്നു സംഭവം. ഒപ്പം താമസിച്ചിരുന്ന സുഹൃത്ത് തന്റെ കട്ടിലിൽ കിടന്നുറങ്ങിയതിനാണ് പ്രതി മർദ്ദിച്ചത്. സുഹൃത്തിനെ മർദ്ദിച്ചുവെന്ന പ്രതി സമ്മതിച്ചുവെങ്കിലും ഇത് കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെയല്ല താൻ ചെയ്തത് എന്നാണ് കോടതിയിൽ ഇദ്ദേഹം പറഞ്ഞത്. അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റപ്പോഴാണ് സുഹൃത്ത് മരിച്ച വിവരം അറിഞ്ഞത്. മുറിക്ക് പുറത്ത് മൃതദേഹം കണ്ട മറ്റു തൊഴിലാളികൾ പോലീസിനെ വിളിക്കാൻ തുടങ്ങിയതോടെ പ്രതി സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഇയാളെ പിന്നീട് പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പ്രവാസ മണ്ണിൽ ഓരോ പ്രവാസികളും എത്തിപ്പെടുന്നത് വലിയ സ്വപ്നവും പേറിയാണ്. സ്വന്തം കുടുംബം എങ്ങനെയും സംരക്ഷിക്കണമെന്ന വലിയ സ്വപ്നത്തോടെ. അതുകൊണ്ട് തന്നെ ജീവിക്കാനുള്ള ഉപാധിയായി പ്രവാസ മണ്ണിൽ കാലെടുത്തു വെക്കുന്ന ഓരോരുത്തർക്കും വലിയ സ്വപ്നങ്ങൾ തന്നെയാണുള്ളത്. ഇവരുടെ സ്വപ്നങ്ങളൊന്നും ആരും തല്ലിക്കെടുത്താതിരിക്കുക. മറ്റൊരു Pravasi Malayali വാർത്തയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.